ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പതിവ് പോലെ കിളികളുടെ നല്ല ചിലക്കൽ കേൾക്കാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ നേവിയുടെ സ്ഥലമാണല്ലോ, നമ്മളുടെ പടിഞ്ഞാറ് വശം കംപ്ലീറ്റ് നേവിയുടെ ഏരിയയാണ്. അപ്പോൾ ആ നേവിക്കാരുടെ കൂട്ടത്തോടെയുള്ള ആ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടൊക്കെയുള്ള ഓട്ടവും അവർക്ക് ഓരോ ദിവസങ്ങളും ഓരോ ടാസ്ക്കൊക്കെ കൊടുക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ചില സമയത്ത് പുറത്ത് നിൽക്കുന്നതാണെങ്കിലൊക്കെ കാണാൻ പറ്റും കേട്ടോ. കുറേ പേരിങ്ങനെ ഒരാളെ എടുത്തിട്ട് തോളത്ത് വെച്ചിട്ട് ഓടും, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ സാധാരണ ഓടണ പോലെ. പിന്നെ ഗ്രൗണ്ടിൽ വന്നിട്ട് ഇങ്ങനെ എന്തോ മലക്കം മറിയുന്ന പരിപാടികൾ അങ്ങനത്തെ ഗ്രൗണ്ടിൻ്റെ അകത്ത് കയറിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന കാണാം കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഓരോ ടാസ്ക്കൊക്കെയാണ് അവർക്ക്. അപ്പോൾ അതിൽ ഒന്നാണിത്. ഇത് മിക്ക ദിവസങ്ങളിലുള്ളതാണ് ഈ നടപ്പ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഈ ഓടുന്ന സമയത്ത് അവർ ഒരാളെ ഇങ്ങനെ തോളിൽ വെച്ചിട്ടായിരിക്കുള്ളൂ ഓടണത്. അത് കഴിഞ്ഞിട്ട് അയാൾ താഴെ ഇറങ്ങിയിട്ട് ഈ ഓടുന്ന ആളെ എടുത്ത് തോളിൽ വെച്ചിട്ട് ഓടും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ട്രെയിനിങ്ങിൻ്റെ പല കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഓടുന്നവർക്ക് എന്തെങ്കിലും ഒരു അപകടം അല്ലെങ്കിൽ ചിലവർ തലകറങ്ങി വീഴുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുറകിൽ ഒരു ചെറിയൊരു വാൻ പോലെ, ആംബുലൻസ് എന്ന് പറയാനും പറ്റില്ല, അങ്ങനത്തെ ഒരു വാനും കൂടിയിട്ട് കൂടെ ഏറ്റവും പുറകിൽ പോകും കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും വന്ന് വീണ് കഴിഞ്ഞാൽ അവരപ്പം തന്നെ സ്ട്രക്ചറിൽ ആ വണ്ടിക്കകത്തേക്ക് എടുത്തിട്ട് കൊണ്ടുപോകും. അപ്പോൾ അതിങ്ങനെ സ്ലോയിൽ പുറകെ പോകും കേട്ടോ. അങ്ങനെയൊക്കെയാണ് എപ്പോഴും അങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. രാവിലെ എഴുന്നേൽക്കണമെന്ന് മാത്രം, രാവിലെ എഴുന്നേറ്റാലേ അതൊക്കെ കാണുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് റൂബിക്ക് എന്തോ യൂറിൻ പാസ് ചെയ്യാനാണെന്ന് തോന്നുന്നു അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. അല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും പോകൂല, അത്രയും ഗതികെട്ടിട്ട് ആൾ പോയതാണ്. അല്ലെന്നുണ്ടെങ്കിൽ എടുത്ത് പൊക്കി പുറത്തു കൊണ്ട് വെക്കണം, എന്നാലേ ആൾ പോവുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ 2 ദിവസത്തെ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്കധികം പാചകങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത് ചെറുപയറും പുട്ടുമാണെന്നുണ്ടെങ്കിലും റിച്ചാനത് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആപ്പിൾ ഓട്സ് വെച്ചിട്ടുള്ള സ്മൂത്തിയാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നാണെങ്കിൽ ഉരുളക്കിഴങ്ങും മുട്ടയും കൂടിയിട്ട് കറി വെക്കാം എന്ന് വിചാരിച്ചിട്ട് അതാണ് എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ വെച്ചിട്ടാണ് ഞാൻ എന്നിട്ട് ജോലികൾ ചെയ്യണത്. അപ്പോൾ ഫോണിലെ പാട്ട് നമുക്കിഷ്ടമുള്ള എല്ലാ സിനിമകളുടെയും ഓൾഡ് സോങ്ങാ എങ്ങനെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പാട്ടുകളോ ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് കേട്ടുകൊണ്ട് നിൽക്കണത്. ഇതുമല്ലെന്നുണ്ടെങ്കിൽ റേഡിയോ വെക്കും. റേഡിയോ ചാർജ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫോണിൽ പാട്ട് വെക്കും. അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്ക് ഈ ഒരു മുട്ടക്കറി മാത്രം വെച്ചാൽ മതി.
ചെറുപയർ നമ്മൾക്ക് ബാക്കിയുണ്ട്. പിന്നെയാണെങ്കിൽ റിച്ചാർഡിനാണെങ്കിൽ രണ്ട് സാധനങ്ങൾ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഫ്രൈഡേ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ബിരിയാണി ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുമ്പാവോൻ്റെ ആ ചിക്കൻ കറി കുറച്ചുണ്ടാക്കി വെച്ചത് ബാക്കി അതും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിച്ചാർഡിന് രണ്ട് നേരം കൊടുക്കാനും ബാക്കി കുറച്ചും കൂടി ഉണ്ടാവും. അപ്പോൾ അത്രയും സാധനങ്ങൾ ഫ്രിഡ്ജിലിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് റിച്ചാർഡിന് വേണ്ടിയിട്ടൊരു പാചകം ചെയ്യേണ്ട, അത് വലിയൊരു ആശ്വാസം. അപ്പോൾ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ച് മുട്ടയും ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചും വെച്ചിട്ട് പിന്നെ ഇനി മസാലപ്പൊടികളൊന്ന് കുതിർത്ത് വെക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, അത് മുളക് പൊടി വളരെ കുറച്ചേ ഇടുള്ളൂ, കുരുമുളക് പൊടിയുടെ എരിവ് കൂടുതലും. പിന്നെ ഇത്തിരി പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടിയിട്ട് ചേർക്കട്ടെ. പെരിഞ്ജീരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു സംഭവമാണ്. എല്ലാ കാര്യത്തിലും പെരിഞ്ജീരകം ചേർക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ അതും കൂടി ചേർത്തിട്ട് മുട്ടക്കറിയിലൊക്കെ ചേർക്കാട്ടോ പെരിഞ്ജീരകം, എല്ലാത്തിലും പറ്റൂല. അപ്പോൾ റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ വന്ന് നിന്ന് റിച്ചാർഡിൻ്റെ വിശേഷങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂടുതലും പഠന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. പഠന കാര്യങ്ങൾ പറയും, അല്ലെന്നുണ്ടെങ്കിൽ കാറിൻ്റെ കാര്യം പറയും. ഇത് രണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കുന്ന കാര്യമാണ്. അപ്പോൾ ചില സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ബോറടിച്ച് ഉറക്കം തൂങ്ങിപ്പോവും ഞാൻ. ആ ഒരു അവസ്ഥയിൽ പുള്ളി എത്തിക്കും. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അവൻ്റെ മനസ്സിൻ്റെ വിഷമതകളൊക്കെയാണ് ഈ വന്ന് പറയണത്. കാരണം അവന് തീരെ പറ്റുന്നില്ല, കോച്ചിങ്ങൊന്നും പുള്ളിക്ക് പറ്റുന്ന രീതിയിലുള്ളതല്ല. അപ്പോൾ ഫസ്റ്റ് ഫേസ് 1 തന്നെയും പുള്ളി അവിടെ പഠിച്ച് അവിടുത്തെ കോച്ചിങ് അത്ര പുള്ളിക്ക് പറ്റിയില്ല എന്ന് മനസ്സിലാക്കിയിട്ടും പുള്ളി രണ്ടാമത്തെ ഫേസ് 2-നും കൂടി അവിടെ കൊടുത്തതാണ് പുള്ളി ഇപ്പം സ്വയം പഴിചാരിക്കൊണ്ടിരിക്കണേ. ഞാനത് ചെയ്യരുതായിരുന്നു ചെയ്യരുതായിരുന്നു. കാരണം പുള്ളി ഡൽഹിയിലാണ് നേരത്തെയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത് വെച്ചതേ. അപ്പോൾ അവിടുത്തെ കോച്ചിങ് പോലെയല്ല ഇവിടെ, ഒരുപാട് വ്യത്യാസമുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പം അങ്ങനെ അതിൻ്റേതായ സ്ട്രെസ്സ് ഒരുപാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണ് കേട്ടോ റിച്ചാർഡിൻ്റെത്. അങ്ങനെ റിച്ചാർഡ് അതിൻ്റെ വിശേഷങ്ങളാണ് സ്ഥിരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേട്ട് ഞാൻ ബോറടിച്ച് ചത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ റയൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടായിരുന്ന സമയത്ത് റയനെ ഏൽപ്പിച്ചു കൊടുക്കും ഞാൻ. റയനും ഇത് ഈ ഒരു ഫീൽഡ് തന്നെ ആയതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും കൂടി സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഇത് നമ്മൾക്ക് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കേൾക്കാതെ നിവർത്തിയില്ല. അപ്പോൾ ഞാൻ നമ്മുടെ വിനാഗിരി തപ്പിച്ചെന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ വിനാഗിരിയൊക്കെ നമുക്ക് മേടിക്കുന്ന ഫുഡിൻ്റെ കൂട്ടത്തിലൊക്കെ ചിലതിൽ തരണതാണ്. പിന്നെ soya sauce, chilli sauce, tomato sauce ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാട് തന്നോണ്ടത് കുറച്ച് ഇങ്ങനെ ബാക്കി വരുന്നതൊക്കെ ഞാൻ ഇതുപോലൊരു ബോക്സിലിട്ടിട്ട് അങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ പറഞ്ഞായിരുന്നു വിനാഗിരി തീർന്നിരുന്നിട്ട് മേടിച്ചിട്ടില്ല എന്നുള്ളത്. ഒന്നാമത് പുറത്തേക്ക് പോകാനായിട്ട് ചൂടുമാണ്. പിന്നെ പപ്പക്ക് ഈ പറഞ്ഞ പോലെ പാർക്കിങ്ങിന് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് കാറെടുത്തിട്ട് പോകാൻ മടിയാണ്. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുമുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇത്തിരി സാധനങ്ങൾ പോയി മേടിക്കും. അപ്പോൾ പയറ് കറി ബാക്കിയുണ്ട്. ഇനി മുട്ടക്കറിയുടെ അകത്തേക്ക് ആ ഒരു ഒന്നാം പാൽ ഒഴിച്ചാൽ മാത്രം മതി. ബാക്കിയുള്ള പണികൾ തീർത്തിട്ട് അവിടെ അതൊന്ന് കിടന്നിട്ടിങ്ങനെ തിളച്ച് ആ മസാലയൊക്കെ ഒന്ന് മുട്ടയിൽ പിടിച്ചതിന് ശേഷമല്ലേ ഏറ്റവും അവസാനം നമ്മളത് ഒഴിക്കുകയുള്ളൂ തലപ്പാൽ. അപ്പോൾ ആ നേരത്ത് വന്നിട്ട് നമ്മുടെ ഓൾട്ടറൊക്കെ ഒന്ന് പൊടി തട്ടി വെച്ചാണ്ട് ഇതൊക്കെ ആഴ്ചയിലൊരു 3-4 ദിവസമെങ്കിലും തട്ടേണ്ടി വരും കേട്ടോ. ഡെയിലി പൊടി തട്ടിയാൽ അത്രയും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മുങ്ങിപ്പോകും പൊടിയിൽ. ഇതങ്ങനെ തുണി വെച്ചിട്ട് തുറക്കാൻ പറ്റിയ ഒരു സംഭവമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പൊടി തട്ടി തട്ടി ഈ ഡസ്റ്റർ വെച്ചിട്ട് ഇങ്ങനെ തട്ടി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ഈ കോർണർ ഷെൽഫ് നല്ല അടിപൊളിയായിട്ട് അവിടെ ഫിക്സ് ആയിട്ടാണ്. അന്ന് നമ്മൾ ആടിക്കളിക്കുന്നത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അത് ചിലവർ സ്ക്രൂ ചെയ്തിട്ട് മതിലിനോട് ചേർപ്പിച്ച് വെക്കും. അപ്പോൾ പിന്നെ ഒരിക്കലും പോകില്ലല്ലോ. പക്ഷേ ഇത് നല്ല കല്ല് പോലെ തന്നെ പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പപ്പയുടെ ബുദ്ധിയാണത്. പപ്പക്ക് ഭയങ്കര ഐഡിയ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക്. അങ്ങനെ പപ്പ അതിങ്ങനെ നോക്കി നോക്കി കുറേ നേരം ഇങ്ങനെ നിന്ന് കഴിയുമ്പോഴത്തേക്കാണ് പപ്പക്ക് ഒരു ഐഡിയ കിട്ടിയത്. അതിൻ്റെ താഴെ 3 ബുഷുണ്ട്. അപ്പോൾ ആ 3 ബുഷിൽ കോർണറോട് ആ ചേർന്ന് നിൽക്കുന്ന ബുഷുണ്ടല്ലോ, അത് ഊരി മാറ്റി പുള്ളി. അത് ഊരി മാറ്റിയതാ ഇതിങ്ങനെ അങ്ങോട്ട് പുറകിലേക്ക് പാഞ്ഞല്ല. അപ്പോൾ അതോടുകൂടി അതിന് ഭയങ്കര വെയിറ്റാണ്, നല്ല വെയിറ്റാണ്. അപ്പോൾ ആ വെയിറ്റോട് കൂടിയിട്ട് അതവിടെ കല്ല് പോലെ ഉറച്ചവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതവിടെ ഫിക്സ് ആയിട്ടുണ്ട്. എങ്കിലും റിച്ചാർഡ് പറഞ്ഞ് നമുക്ക് ഈ ഡ്രില്ല് എടുത്തിട്ട് നമുക്കത് ഒരു സ്ക്രൂ ചെയ്തൊക്കെ പിന്നീട് വെക്കാം സാവധാനം. ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പണിയൊന്നുമില്ല. അപ്പോൾ ഞാനെങ്ങനെയാണെന്നറിയോ, നമുക്ക് ജോലികളില്ലാത്ത സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബുക്കിലൊക്കെ എഴുതിയിട്ടിട്ടുണ്ടാവും. എഴുതിയിട്ടില്ലെങ്കിൽ മറന്നു പോകട്ടോ. ബുക്കിൽ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. ഒരു പാവനെ ഉണ്ടാക്കണത് നിങ്ങളും കണ്ടിട്ടുണ്ടാവും, ഞാൻ കാണുമ്പോൾ നിങ്ങളും കാണുമല്ല വേറെ ചാനലുകളൊക്കെ. അതൊരുപാട് വ്യൂസുള്ളൊരു വീഡിയോ ആയിരുന്നു. ഒരു പെൺകുട്ടിയുടെ കല്യാണീസ് എന്ന് പറഞ്ഞൊരു വ്ളോഗാണ്, കല്യാണീസ് എന്നെന്തോ ആണത്. അപ്പോൾ അത് നല്ല ഒരുപാട് വലിയ ചാനലാണ് കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്. അത് കണ്ടിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം എന്ന് നമുക്ക് തോന്നും. പക്ഷെ ചെയ്തങ്ങോട്ട് തുടങ്ങുമ്പോൾ അതായത് സിമ്പിളായിട്ട് തോന്നും അവരുണ്ടാക്കണ കാണുമ്പോൾ. ചെറിയ പെൺകുട്ടി, നല്ല സുന്ദരിയായിട്ടൊരു പെൺകുട്ടിയാണ്. ആ കുട്ടി ഇങ്ങനെ ചെയ്ത് തുടങ്ങും കാണിക്കുമ്പോൾ നമുക്ക് അയ്യോ എന്തൊരു സിമ്പിളാണ്. പക്ഷേ ഇതങ്ങോട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ അറിയാം അതിൻ്റെ വിവരം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഓരോ പേഴ്സിൻ്റെ ചാനലുകളില്ലേ, പേഴ്സ് ഉണ്ടാക്കണതും ഹാൻഡ് ബാഗ് ഉണ്ടാക്കണം, അങ്ങനത്തെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള ചാനലുകളൊക്കെ ആയിരുന്നു ഞാൻ പണ്ട് നമുക്ക് യൂട്യൂബില്ലാത്ത സമയം, യൂട്യൂബ് ചാനലില്ലാത്ത സമയത്ത് ഞാൻ കണ്ടുകൊണ്ടിരുന്നത് വെച്ചാൽ. അപ്പം അങ്ങനെ ക്രിയേറ്റീവായിട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതും ഇതുപോലെ തന്നെ ആദ്യം ട്രൈ ചെയ്തിട്ട് ആദ്യം മോശമായി പോകും, പിന്നെ പിന്നെ നമ്മളങ്ങനെ ചെയ്ത് ചെയ്താണ് പഠിച്ച് അത് ചെയ്തുകൊണ്ടിരുന്നത് ചേട്ടാ. ഒരുപാട് വെറൈറ്റി പേഴ്സുകളും ഹാൻഡ് ബാഗുകളും, ജീൻസിൻ്റെ ഹാൻഡ് ബാഗ്, ജീൻസിൻ്റെ പേഴ്സ്, ഒരുപാട് ഫാൻസി ആയിട്ടുള്ള പേഴ്സൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ അത് എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല, ഞാൻ എല്ലാവർക്കും കൊടുക്കും. അതെ, ഞാനങ്ങനെ കൊണ്ടു നടക്കാറില്ല ഞാൻ ഉണ്ടാക്കണ പേഴ്സൊന്നും. അപ്പോൾ അതങ്ങനെ എല്ലാവർക്കും കൊടുക്കുമ്പോൾ കൊടുക്കുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത് കൈ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക വില എല്ലാവരും തരുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആവശ്യക്കാർക്കൊക്കെ ഞാൻ കൊടുത്തത് ഏകദേശം തീർത്ത്. പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം പിന്നെ ഈ പരിപാടികൾക്കൊന്നും നിന്നിട്ടുമില്ല. കാരണം നേരം കിട്ടില്ല, ഒത്തിരി ടൈം വേണം. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തുടങ്ങി വെച്ചൊരു പണിയായിരുന്നു ഈ ഡോളിൻ്റെ ഒരു നിർമ്മാണം. അതിൻ്റെ കുറച്ച് പണി ചെയ്ത് കഴിയുമ്പോൾ തന്നെ എനിക്ക് മടുത്ത്. ഒന്നാമത് കറുത്ത സോക്സിൽ വരക്കണതും കാണാൻ പറ്റണില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടായിപ്പോയി. ഏതായാലും അത് സാവധാനം ഞാൻ ചെയ്യും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കൊരു ചായ ഇട്ടിട്ട് പിന്നെ ആപ്പിൾ റിച്ചാർഡിന് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അതുകൊണ്ട് ഒരു ആപ്പിൾ കൊടുത്ത്, അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കട്ട് ചെയ്ത് കൊടുക്കണോണ്ട് ഇത്തിരി തണുപ്പുണ്ടാവും. അപ്പോൾ ഒരു ആപ്പിൾ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് റിച്ചാർഡ് പറഞ്ഞു അവന് ഒരു ആപ്പിളും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പിളും കൂടി ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതോടെ ആപ്പിളും തീർന്നു. അപ്പോൾ അന്നത്തെ ദിവസം അത്രേ ഉണ്ടായിരുന്നുള്ളൂ കാര്യങ്ങൾ, പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മാനസിക സംഘർഷത്തിലിരിക്കണേണ് കേട്ടോ കാണുന്നത്. ഇതെങ്ങനെ പഠിച്ച് തീർക്കും, ഇനി അടുത്ത എക്സാംസും എല്ലാം തുടങ്ങണല്ലേ. നേരത്തെ എഴുതിയ എക്സാംസ് തോറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും എഴുതേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള തോക്കും കൂടുതലും ആളുകളും തോക്കുകയേ ചെയ്യണത്. ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടും ജയിക്കാത്ത ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇത് ഇത്തിരി ടഫായിട്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ അവർ പാസ്സാക്കേയില്ല, സാധ്യത ഉണ്ടെങ്കിൽ പോലും അവർ പാസ്സാക്കേയില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് പപ്പ ഇത് UK പോയി ചെയ്തത്. UK-യിൽ ഇതിൻ്റെ വാല്യുവേഷനൊക്കെ കുറച്ച് ലിബറലാണ്. അങ്ങനെയൊക്കെയാണ് പപ്പ അവിടെ പോയി ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ കാഴ്ചയാണ്. പിറ്റേ ദിവസം രാവിലെ ഇല്ലേ, സൺഡേ ആണല്ലോ, ഇഡലിക്കുള്ള ബാറ്റർ അടിച്ച് തലേദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു ഹോട്ടൽ സാമ്പാർ എന്നും പറഞ്ഞൊരു റെസിപ്പി കണ്ടിട്ട് അതങ്ങനെ ചെയ്തതാണ് കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ പീസസ് ഒന്നും ഇല്ല, ഇതിനകത്ത് തക്കാളിയും ഇത്തിരി ചെറിയുള്ളിയും മാത്രം മതി. അപ്പോൾ എൻ്റെ കയ്യിൽ സവാളയും തക്കാളിയും ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂണോളം പരിപ്പും 1 ടേബിൾ സ്പൂൺ ഉഴുന്നും ഒരിത്തിരി ചെറിയ ജീരകവും ഉലുവയും 2-3 വറ്റൽ മുളകും കൂടിയിട്ട് നമ്മൾ പതിയെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് ഇത്തിരി തേങ്ങയും കൂടി ഇട്ടിട്ട് തേങ്ങയുടെ കളറൊന്നും മാറാതെ തന്നെയും അത് പെട്ടെന്നൊന്ന് ചൂടായി കഴിയുമ്പോൾ തന്നെ മാറ്റി, അതായത് വറുത്തരപ്പല്ല, തേങ്ങ തന്നെയാണ്, വെള്ള കളറിൽ തന്നെ കിടക്കും. അങ്ങനെയാണ് അവർ പറഞ്ഞത്. എന്നിട്ട് അത് തണുത്തിട്ട് വെള്ളം ചേർത്ത് മിക്സിയിൽ അരച്ചെടുത്ത് അതൊന്ന് വെച്ച്, പിന്നെ പരിപ്പ് വേവിക്കാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്ത് ഉടയണം. അപ്പോൾ ഈ അരപ്പും റെഡിയാക്കി വെച്ച് പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തക്കാളിയും സവാളയും കൂടി അരിഞ്ഞൊന്ന് വഴറ്റിയിട്ട് വേണം ആ സാമ്പാറിൻ്റെ കൂട്ടൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ആ നേരത്ത് നമ്മൾ ഇഡലിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. 2 ബാച്ച് വേകാനുള്ള ഇഡലി ബാറ്റർ മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ റോസ്റ്റ് ചെയ്തെടുത്ത അതേ പാനിലേക്ക് തന്നെ സവാളയും പച്ചമുളകും, ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇടേണ്ടത്. സവാളയും പച്ചമുളകും ഇട്ടിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് തക്കാളിയും കൂടി ചേർത്തിട്ട് അതും ചെറിയ രീതിക്ക് ഒന്ന് വഴറ്റി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത്, പിന്നെ നമ്മൾ പരിപ്പിൻ്റെ അകത്ത് വേവിച്ചപ്പോൾ ചേർത്തത് കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് കേട്ടോ. ഇത്തിരി കായപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇനി ഇതിനകത്തേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരിത്തിരി കായത്തിൻ്റെ പൊടി, പിന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടിയാണ് ഇത്തിരി കൂടുതൽ ചേർക്കണത്. അപ്പോൾ ഇത്രയും പൊടികളാണ് ഇതിനകത്ത് ചേർത്തിട്ട് ഇനി ഇതൊന്ന് വഴറ്റിയിട്ട് നമ്മൾ പുളി വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടിയിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇതെല്ലാം കൂടി ഒന്നിച്ച് മിക്സ് ചെയ്തെടുക്കുക. നേരത്തെ നമ്മുടെ മിക്സിയിൽ അരച്ചതും പിന്നെ വെന്ത പരിപ്പും എല്ലാം കൂടിയിട്ട് ചേർത്ത് ആവശ്യത്തിന് ലൂസാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഒരുപാടങ്ങോട്ട് ലൂസാക്കിയില്ല. എന്ന് വെച്ചാൽ ഈ ഒരു പാത്രം നിറഞ്ഞ് ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വെള്ളം ഒഴിക്കൽ നിർത്തി. ഇതിത്തിരി നല്ല ഡീപ്പായിട്ടുള്ള ഒരു ഫ്രൈ പാനാണ്, എനിക്കിത് ഇഷ്ടമാണ്. അധികം വട്ടമില്ല, എന്നാൽ നല്ല ഒരിത്തിരി പൊക്കത്തിലുള്ള ഫ്രൈ പാനാണ്. അപ്പോൾ അതിൽ ആവശ്യത്തിനുള്ള, അതായത് ആ ബ്രിം വരെ എടുത്തിട്ട് ഞാനങ്ങോട്ട് നിർത്തി കേട്ടോ. പക്ഷേ അത് ഇരുന്നിട്ടില്ലേ ഭയങ്കരമായിട്ട് കുറുകിപ്പോയി. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കില്ലേ ഇവിടെ പപ്പക്ക് ഇങ്ങനെ സാമ്പാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പപ്പ ഇങ്ങനെ ഈ മുങ്ങിത്തപ്പി കഷ്ണങ്ങൾ മാത്രം പൊക്കിക്കൊണ്ട് വരുന്ന ആളാണ്. പപ്പക്ക് അങ്ങനെ ചാറ് സാമ്പാറിൻ്റെ അങ്ങനെ അധികം എടുക്കില്ല കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി പഞ്ചസാരയും കൂടി, അല്ലെങ്കിൽ ശർക്കര ഇടണം കേട്ടോ. ശർക്കര ഉണ്ട് ഫ്രിഡ്ജിൽ, ഞാനെടുത്തില്ല. ഇത്തിരി എളുപ്പത്തിന് പഞ്ചസാര എടുത്തിട്ട് അവിടെ തന്നെ ഇരിക്കണല്ലേ പഞ്ചസാര, അതുകൊണ്ട്. അപ്പോൾ പപ്പയും മുങ്ങിത്തപ്പിയിട്ട് സംഗതികളൊന്നും കിട്ടിയില്ല, അതിനകത്തുനിന്ന് പീസസ് കിട്ടില്ല. അപ്പോൾ പപ്പ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെന്താണ് ഈ വെച്ചേക്കണതെന്ന്. അപ്പോൾ പപ്പക്ക് അറിയില്ല കേട്ടോ, ഉള്ളി സാമ്പാർ അങ്ങനത്തെയൊക്കെയുള്ള സാധനങ്ങളുണ്ടെന്നൊന്നും പപ്പക്ക് അറിയില്ല. നമ്മളുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പീസുകൾ ഇട്ടിട്ടുള്ള സാമ്പാർ മാത്രമേ ഉള്ളൂ. പീസുകളെല്ലാം വാരി വാരിയാണ് കഴിക്കണത്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതിനകത്തേക്ക് താളിച്ചിട്ടപ്പോഴത്തേക്കും വറ്റൽമുളകും കടുകും വേപ്പില എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേപ്പില ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇട്ടില്ല. പിന്നെ കായപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ താളിച്ചിട്ടത്. പിന്നെ അതിനകത്തേക്ക് മല്ലിയില ഇടണം. മല്ലിയിലയും എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഇട്ടില്ല. മല്ലിയില ഇടണമെന്ന് അവർ പറയുന്നുണ്ട്. അത് സംഭവം സാമ്പാർ നല്ലതായിരുന്നു. നമുക്ക് ഈ തക്കാളിയും അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ടുള്ളത് ഉണ്ടാക്കുമല്ലോ, അതിൽ നിന്ന് കുറച്ചും കൂടി വ്യത്യസ്തത ഉണ്ടായിരുന്നു. ആ ഒരു തേങ്ങയൊക്കെ പച്ചക്ക് തന്നെയൊക്കെ വറുത്തരച്ചിട്ട്, സോറി, ചെറിയ രീതിയിലേ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടുള്ളൂ, കളറൊന്നും മാറാതെ അരച്ചിട്ടേക്കണോണ്ട് കൊള്ളാം, നന്നായിരുന്നു. റിച്ചാനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ പീസസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പപ്പ ഇതെന്ത് സാധനമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചത് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ശേഷമില്ലേ നമ്മളുടെ കാർപ്പറ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടില്ലേ, കാർപ്പറ്റ് ക്ലീൻ ചെയ്യുന്ന ആ ഒരു സാധനം എടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഹാൻഡിലുകളുണ്ട്, പല ടൈപ്പ് ഹൈറ്റ് കുറഞ്ഞതും കൂടിയതുമായിട്ടുള്ള ഹാൻഡിലുകളുണ്ട്. ഈ ഹാൻഡിലൊന്നും ഇതിനകത്തേക്ക് കയറണില്ല, ഇതിൻ്റെ കൂടെ സ്യൂട്ടാകണില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇടക്കിടുന്ന ഒരു കുഞ്ഞു സാധനമുണ്ട്, അതെങ്ങനെയോ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളുടെ പെയിൻറ്റിങ് നടന്ന സമയത്തായിരിക്കുള്ളൂ മിസ്സായി പോയേക്കുന്നത് കേട്ടോ. കാരണം ഈ വാക്യൂം ക്ലീനറിൻ്റെ എല്ലാ സാധനങ്ങളും കൂടി ഒരു ബോക്സിലാണ് നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ളത്. അതിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലും ഇങ്ങനെ അതിങ്ങനെ തുറന്ന് ഇരിക്കണതാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയപ്പോഴത്തേക്ക് അതിൽ നിന്ന് എന്തെങ്കിലും മറിഞ്ഞ് താഴെ പോയ കൂട്ടത്തിൽ നമ്മൾ വേസ്റ്റൊക്കെ കുറേ കളഞ്ഞല്ല പെയിൻറ്റിങ്ങിൻ്റെ ടൈമിൽ, ആ ടൈമിൽ പോയി കാണും. അത് അശ്രദ്ധമായി അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയി കാണും. ഇപ്പോൾ ഏതായാലും കുറേ നോക്കിയിട്ടും ആ സാധനം കാണാനില്ല. അതുകൊണ്ട് നമുക്ക് ലോങ് ആയിട്ടുള്ളൊരു ഹാൻഡിൽ ഇതുമേലെ ഫിക്സ് ചെയ്യാൻ പറ്റിയില്ല. ലോങ് ആയിട്ടുള്ള ഹാൻഡിൽ ഇതിനകത്തേക്ക് കയറണില്ല. കാരണം അത് ചെറിയ ഒരു ഇത് കുഴൽ പോലത്തെ എന്തോ ഒരു സംഭവം കൂടി അതിന് മുന്നേ വെച്ചിട്ട് വേണം ലോങ് ആയിട്ടുള്ള ഹാൻഡിൽ വെക്കാനായിട്ട്. എന്നാലേ ഇതിൽ ഫിക്സ് ആയിട്ടിരിക്കുകയുള്ളൂ. പക്ഷേ സംഭവം കാണുന്നില്ല. കുറേ നോക്കി നേരം പോയതല്ലാതെ ഒരു രക്ഷയില്ല. പിന്നെ അവസാനം പപ്പ കുമ്പിട്ട് തന്നെ നിന്നിട്ടത് ചെയ്യേണ്ടി വന്നു. കാരണം നമുക്ക് ഹാൻഡിലുണ്ടെങ്കിലേ നിവർന്ന് നിന്നിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ദേ ഈ ഒരു ഡയറക്റ്റ് ഇങ്ങനെ പിടിപ്പിക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ, അത് മാത്രമേ അതിൽ ഫിക്സ് ആകുന്നുള്ളൂ. അങ്ങനെ പപ്പ അത് ചെയ്തെടുത്തിട്ടാണ്. അപ്പോൾ സാധാരണ ഞാനാണ് ഈ വാക്യൂം ക്ലീനർ വെച്ചിട്ട് കൂടുതൽ പണികൾ ചെയ്യണത്, പപ്പ അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഇത്തവണ ഈ ഹാൻഡിലില്ലാത്തതുകൊണ്ട് എനിക്ക് കുമ്പിട്ട് നിന്ന് ചെയ്യാനേ പറ്റില്ല. അങ്ങനെ പപ്പയുടെ കയ്യിൽ തന്നെ കൊടുത്ത് പപ്പ അത് ക്ലീൻ ചെയ്തെടുത്തിട്ട് അത് നന്നായിട്ട് ക്ലീനായി വരും കേട്ടോ. റൂബിയുടെ മുടിയും അതിനകത്തുള്ള പൊടിയും അഴുക്കും എല്ലാം പോരും. പിന്നെ അത് നമുക്ക് എന്തെങ്കിലും തേച്ച് പിടിപ്പിച്ച് അഴുക്കാണെങ്കിൽ പോരൂല, അത് നമ്മൾ തുണി മുക്കിയിട്ട് തന്നെ തുടച്ച് കളയണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുളിച്ചിട്ടേ ഈ ഒരു ഡ്രസ്സ് എനിക്ക് കുറച്ച് ദിവസമായിട്ട് വന്നിരുന്നതായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിട്ട്, കാരണം ഇത് വീട്ടിൽ നമുക്ക് ഇടാൻ പറ്റിയ നല്ല ഈ ചൂട് സമയത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. 230 മാത്രമേ ഉള്ളൂ ഇതിൻ്റെ വില. പക്ഷേ ഇനിയിപ്പം നിങ്ങളിത് പോയി നോക്കിയാൽ ഉണ്ടാവില്ല, കാരണം അത് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്, സൈസുകളും അവൈലബിൾ അല്ല. അപ്പോൾ ഇത് വളരെ എനിക്കിഷ്ടപ്പെട്ടു. കാരണം നമുക്ക് നല്ല ലൂസുണ്ട് ഒന്നാമത്, നെഞ്ചിൻ്റെ ഭാഗത്തൊക്കെ ഇല്ലേ നല്ല പ്ലേറ്റ്സ്, അതുപോലെ വയറിൻ്റെ ഭാഗത്തൊക്കെ നല്ല പ്ലേറ്റ്സ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വയറിൻ്റെ ഭാഗത്ത് തുണിയില്ലെന്ന് പറയേണ്ട ആവശ്യമില്ല, നല്ല സുഖമായിട്ടിട്ടുണ്ട് കിടക്കുക. പുറകിൽ വലിയ വീതിയുള്ള ഒരു മറ്റേ ഇലാസ്റ്റിക് ബാക്ക് സൈഡ് മാത്രം, ഫ്രണ്ടിൽ അതൊരു അതിൻ്റെ ഒന്നും നമുക്ക് തോന്നുകയില്ല, നമുക്ക് മനസ്സിലാവില്ല. ബാക്കിൽ മാത്രം ഇലാസ്റ്റിക്, അതുകൊണ്ട് തന്നെ ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ലൂസും, എനിക്ക് ലൂസായിട്ടിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഫീഡ് ചെയ്യുന്നവർക്ക് കൊള്ളാട്ടോ. ഇത് മൊത്തത്തിലിങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നത് എന്തോ ഇതിനെ പറയണത് എന്തെന്നാണ്, ബ്ലൗസ് ഓൺ ഡ്രസ്സ് എന്നങ്ങനെ എന്തോ ആണ് ഇതിനെ പറഞ്ഞത് കേട്ടോ. ഈ റാപ്പ് അറൗണ്ട് പോലെ ഇങ്ങനെ ഇരിക്കണത് നെഞ്ച് ഭാഗത്ത് ഇങ്ങനെ, അത് ഉള്ളിലേക്കുണ്ട്, അതിങ്ങനെ റാപ്പ് ചെയ്ത് വെച്ചേക്കണതാണ്. എന്നിട്ട് ഈ ഒരു കുഞ്ഞൊരു പ്രസ് ബട്ടണാണ് അതിന് കൊടുത്തേക്കുന്നത്. പക്ഷേ ആ പ്രസ് ബട്ടൺ നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ല, പ്രസ് ബട്ടൺ പെട്ടെന്ന് അഴിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു പിന്ന് ഞാൻ കുത്തിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അത് തുറന്ന് തന്നെ കിടക്കണത്, പക്ഷെ ഒന്നും കാണില്ല, ഉള്ളിലുള്ള ഒന്നും പുറത്ത് കാണുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്ന് അവിടെ ഇരുന്ന് റൂബിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത്, റൂബിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മഞ്ഞളിട്ട് കൊടുത്തിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റൂബി വേഗം കഴിച്ചിട്ടാ. അപ്പോഴാണ് പപ്പ പറഞ്ഞത് അന്നേ പിന്നെ പോയിട്ട് പച്ചക്കറി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ അന്ന് പിന്നെ നേരത്തെ പറയാറുന്നില്ലേ, ഞാൻ കുളിച്ചാൽ പോകാനുള്ള ഡ്രസ്സ് ഇട്ടാനല്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പപ്പ പറഞ്ഞു ഈ ഡ്രസ്സിന് എന്താണ് ഒരു കുഴപ്പം, അത് മതി. അങ്ങനെ ആ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. ആദ്യമായിട്ട് ഇട്ടതുമാണല്ലോ, അതുകൊണ്ട് നല്ല ഫ്രഷ് ആയിട്ടിരിക്കണല്ലേ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ പോയിട്ട് ഞാൻ പറഞ്ഞത് മട്ടാഞ്ചേരിയിൽ TD സ്കൂളിൻ്റെ മുമ്പിൽ കുറേ പച്ചക്കറികളുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പപ്പക്ക് കാറ് പാർക്ക് ചെയ്യാനൊക്കെ എളുപ്പമാണ്, പിന്നെ നമുക്ക് നിന്ന് മേടിക്കാനൊക്കെ നല്ല തുറന്ന് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞതെങ്കിലും പപ്പ എന്നെ കൊണ്ടുപോയത് പാലസ് റോഡിലാണ്. കാരണം റിച്ചാർഡിന് ആപ്പിൾ തീർന്നിരിക്കുന്ന ആപ്പിൾ മേടിക്കണം. അപ്പോൾ ഈ പറഞ്ഞ പച്ചക്കറിക്കടയുടെ അവിടെ എന്തായാലും ആപ്പിളൊന്നുമില്ല, ഫ്രൂട്ട്സിൻ്റെ ഇതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്രൂട്ട്സ് മേടിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ പാലസ് റോഡിലേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് പുള്ളി പറഞ്ഞ് ഏതായാലും അവിടെ പോയിട്ട് ഫ്രൂട്ട്സ് മേടിക്കണം, അപ്പോൾ പിന്നെ പാലസ് റോഡിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാലസ് റോഡൊക്കെ തന്നെയാണ് പോയത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചെർളായിയാണ്. ചെർളായിലേക്ക് കയറി കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട് തമിഴ്നാട്ടിൽ വന്ന ഒരു പ്രതീതിയാണ്. കാരണം ഇവിടുത്തെ ആളുകളുടെ ഭാഷ വേറേതാണ്, കൊങ്ങിണി ഭാഷയാണ് സംസാരിക്കുന്നത്. എങ്ങോട്ട് തിരിഞ്ഞാലും കൊങ്ങിണി ഭാഷയെ നമ്മൾ കേൾക്കുള്ളൂ, മലയാളം കുറവാണ്. പിന്നെ ആണെങ്കിൽ നിറയെ ഇങ്ങനെ അമ്പലങ്ങളും പൂവെച്ച ആളുകളും, പൂവെച്ചിട്ടാണ് ഇവരെല്ലാവരും നടക്കുന്നത്. അപ്പോൾ ഇതാണ് TD school. ഇതിൻ്റെ അപ്പുറത്താണ് ആ കട ഞാൻ പറഞ്ഞ സ്ഥലമുള്ളത്. അതും കഴിഞ്ഞ് നമ്മളിതേ മുന്നോട്ട് പോകണേണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും എനിക്ക് വേളാങ്കണ്ണി പോയ അവസ്ഥയാണ് എപ്പോഴും തോന്നാറ് കേട്ടോ. മിക്കവാറും അതെ, പൂക്കളുടെ മണവും, വേളാങ്കണ്ണി ചെന്ന് കഴിഞ്ഞാൽ പൂക്കളുടെ മണമൊക്കെ അല്ലേ, തമിഴ് സംസാരിക്കുന്ന ആളുകൾ അങ്ങനെ. ഇവിടെ കൊങ്ങിണിയാണ് സംസാരിക്കുന്നത് എന്നുള്ളൊരു വ്യത്യാസം. പക്ഷേ വേളാങ്കണ്ണിയിലെ അതേ വൈബ് തന്നെയാണ് ഇവിടെ, പൂക്കളുടെ മണവും. പിന്നെ എങ്ങോട്ട് നോക്കിയാലും ക്ഷേത്രങ്ങളാണ് കേട്ടോ ഇവിടെ. അപ്പം അങ്ങനെ വളരെ കൺജസ്റ്റഡ് ആണ് വഴി. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു കുഴപ്പം. വഴിയൊന്നും വലുതാക്കാനുള്ള യാതൊരു മാർഗ്ഗവുമില്ല, കാരണം നിറയെ കടകളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് പണ്ട് മുതലേ ഇപ്പോഴും ഒക്കെ ഈ വഴി സെയിം ഇതിൽ കിടക്കണേ. അപ്പം നമ്മളവിടെ പാർക്ക് ചെയ്ത് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് അത് അവിടെ പാർക്ക് ചെയ്തത്. അപ്പോൾ അവിടെ ഷോപ്പിംഗ് ചെയ്യാൻ വന്ന ആളുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ്. പക്ഷേ ഇതുപോലെ പച്ചക്കറി മേടിക്കാനും വന്ന ആളുകളും അവിടെ പാർക്ക് ചെയ്യും. അങ്ങനെ അവിടെ പാർക്ക് ചെയ്ത് കടകൾ കണ്ട ഒരുപാട് ഫ്രൂട്ട്സ്. ഇവിടെ ഗുജറാത്തികളുടെ ഏരിയയാണ് കേട്ടോ ഇത്. ഇപ്പം നമ്മൾ കൊങ്ങണികളുടെ സ്ഥലം എന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഗുജറാത്തികളുടെ ഏരിയ കഴിഞ്ഞ് മട്ടഞ്ചേരിയാണ് സ്ഥലം, പാലസ് റോഡ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ പിന്നെ വേറെ ഭാഷയാണ് കേൾക്കുന്നത് കേട്ടോ. ഇവിടെ പർച്ചേസ് ചെയ്യാനൊക്കെ നിൽക്കുന്നത് അങ്ങനെയുള്ള വേറെ ഭാഷ സംസാരിക്കുന്ന ആളുകളൊക്കെ തന്നെ. അപ്പോൾ അങ്ങനെ തിരിച്ചു വന്ന വഴിക്ക് നമ്മൾ പെട്രോളൊക്കെ അടിച്ച് അത് കഴിഞ്ഞ് വീട്ടിലെത്തി.
അതാ.
അമ്മിടെ മോൻ, അമ്മിടെ മോൻ, അമ്മിടെ മോൻ. കൊച്ചു കേറിയേ, കൊച്ചു കേറിയേ, കൊച്ചു കേറിയേ.
മച്ചമ്പി, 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 മച്ചമ്പി.
അമ്മിടെ മുത്തച്ഛി കേറിയേ. അമ്മിടെ മുത്തച്ഛി കേറിയേ, അമ്മിടെ മുത്തച്ഛി കേറിയേ. അമ്മിടെ മോൻ, അമ്മിടെ മോൻ. അപ്പോൾ പപ്പ സാധനങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് മൊത്തത്തിൽ എടുത്ത് നോക്കി എല്ലാം ഉണ്ടാ, വല്ലതും മിസ്സായിട്ടുണ്ടാ, ബില്ലിൽ പൈസ ശരിയാണ്, ഇതൊക്കെ നോക്കൽ പപ്പക്ക് പറഞ്ഞിട്ടുള്ളതാണ്. പപ്പക്ക് അല്ലെങ്കിൽ ഭയങ്കര വെപ്രാളമാണ്, അതപ്പം തന്നെ നോക്കിയില്ലെങ്കിൽ. അപ്പം ഞാൻ പറയേ, പപ്പ അവിടെ ഇരിക്കും, ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞാലൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. ആൾ വന്ന് വേഗം എടുത്ത് നോക്കി കഴിഞ്ഞിട്ട്. അപ്പോൾ ചെറിയ ഉള്ളി, വലിയ ചെറിയ ഉള്ളി ഉണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 2 കിലോ സവാള, അര കിലോ മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ ചെറിയ ഉള്ളി. പിന്നെ 2 കിലോ സവാളയും കൂടിയിട്ട് മേടിച്ച്. ഇപ്പം എല്ലാം ഫ്രിഡ്ജിൽ തന്നെ ഞാൻ വെക്കണത്, ഒന്നും ഇപ്പോൾ പുറത്ത് വെക്കണില്ല. അപ്പോൾ അത് കേടുകൂടാതെ ഇങ്ങനെ ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഫ്രിഡ്ജിൽ വെക്കണം നല്ലതല്ലെന്നൊക്കെ പറയണുണ്ട്. ഞാനത് മൈൻഡ് ചെയ്യാതെ ഫ്രിഡ്ജിലെടുത്ത് വെക്കണുണ്ട് ഏതായാലും. പിന്നെ ആപ്പിളും ഇത്തവണ ആപ്പിളൊക്കെ നമ്മൾ നോക്കി തന്നെ എടുത്തത് കേട്ടോ. പിന്നെ പഴം, ചെറുപഴം മാത്രമേ മേടിച്ചുള്ളൂ. കാരണം ഇത്തിരി പുട്ടും പഴവും തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹം. ഇപ്പം നമ്മൾ ചോറും കഞ്ഞിയൊക്കെ അല്ലേ രാവിലെ കഴിക്കണം കൂടുതൽ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഇപ്പോൾ പുട്ടും പയറും ഉണ്ടാക്കിയില്ലേ സാറ്റർഡേ. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞ് മമ്മി പുട്ടും പഴമാണെങ്കിൽ മതിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ പഴം ഉണ്ടെങ്കിൽ അങ്ങനെ തരുള്ളായിരുന്നു, അതാണ് അവൻ കഴിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ പഴം മേടിച്ച് എനിക്കൊരു പുട്ടും പഴമൊക്കെ കഴിക്കാനൊക്കെ തോന്നി. പിന്നെ അതേ പപ്പയ്ക്ക് ഒരു ഇത്തിരി മാത്രം സ്വീറ്റ് പൊട്ടറ്റോ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ഇവിടെ ഉണ്ടെങ്കിൽ തന്നെയും കുറച്ചും കൂടി ഞാൻ മേടിച്ചാണ്, വളരെ കുറച്ച്. പിന്നെ എന്താണ് കോളിഫ്ലവർ, കൊത്തമര, ബീൻസ്, അച്ചിങ്ങ, പിന്നെ എന്തെന്നാണ് ബീട്രൂട്ട്, ക്യാരറ്റ്, കുറച്ച് സീഡ്ലെസ് മുന്തിരി, പിന്നെ എന്തെന്നാണ് മല്ലിയില, ഒരു കുമ്മട്ടിക്ക, കുമ്പളങ്ങ, പിന്നെ നമ്മൾ ക്യുക്കുംബർ 2 ടൈപ്പ് മേടിച്ച്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് എടുത്തത് വേറൊരു കടയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറി എല്ലാം നല്ല ഇളയതും എല്ലാം നല്ലതായിട്ട് തന്നെ കിട്ടും കേട്ടോ. പക്ഷെ വിലയും ഭയങ്കര കൂടുതലാണെന്നേ. ഇപ്പം ഇത്രയും പച്ചക്കറി എടുത്തപ്പോഴത്തേക്കും ഇല്ലേ 750 രൂപ കഴിഞ്ഞ്. അത് എനിക്കിത്തിരി കൂടുതലായിട്ടാണ് തോന്നിയത്. അത് ചെന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, പപ്പ ഇവിടെ ഭയങ്കര വിലയാണ്, എല്ലാം ഫ്രഷാണല്ലോ, അതുകൊണ്ടായിരിക്കാം വില എല്ലാം കൂടുതലാണ്. നമ്മൾ പുറത്തുനിന്ന് പച്ചക്കറി മേടിച്ച് ഇത്രയും വിലയൊന്നും വരില്ല. ഇതിപ്പോൾ 750 രൂപയാണ് പച്ചക്കറിക്ക് മാത്രം. ഫ്രൂട്ട്സ് പിന്നെ വേറെ കടയിൽ നിന്ന് 450 എന്തോ ആയി ഫ്രൂട്ട്സിന് മാത്രം. അപ്പോൾ പപ്പക്കും മനസ്സിലായി വില കൂടുതലാണെന്നുള്ളത്. എങ്കിലും പപ്പ പറഞ്ഞത് അതെല്ലാം ഫ്രഷാണ്, നല്ല വാടാത്ത പച്ചക്കറികളൊക്കെ കിട്ടും, അത് ശരിയാണ്. അപ്പോൾ പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും പപ്പ പറയണായിരുന്നു വെറുതെയാണ് അവിടെ പോയി മേടിച്ചത്, നേരെ എറണാകുളത്തേക്ക് പോയാൽ മതിയായിരുന്നു. അവിടെ നിന്ന് വളരെ ചീപ്പായിട്ടല്ലേ പച്ചക്കറികളൊക്കെ കിട്ടണത്. അപ്പോൾ മെട്രോക്ക് ഇങ്ങോട്ട് പോന്നാൽ മതിയായിരുന്നു മേടിച്ചിട്ട് എന്നൊക്കെ പപ്പേൻ്റെ അടുത്ത് പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല, ഇതൊരൊറ്റ പച്ചക്കറി മേടിക്കലുകൊണ്ട് നമ്മളുടെ ഇത് തീരുന്നില്ലല്ലോ, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കഴിയുമ്പോൾ ഇനിയും മേടിക്കണം. അപ്പോൾ ഏതായാലും അടുത്ത ആഴ്ച പോയിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ പറയും ഈ ചൂട് സമയത്തൊക്കെ എറണാകുളത്തൊക്കെ പോയി മെട്രോയിലൊക്കെ കയറി ഇറങ്ങി ഒക്കെ നടന്നു കഴിഞ്ഞാൽ പപ്പ വീണ് വല്ലയിടത്തും കിടന്നു പോകും. കാരണം അത്രയും ചൂടൊക്കെയല്ലേ. അപ്പം അങ്ങനെ പോകുന്നതിനേലും നല്ലത് ഇത്തിരി പൈസ പോയാലും ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ. അപ്പോൾ പപ്പക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ പോയി മേടിക്കുക, അത്രയേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. ഏതായാലും പച്ചക്കറികൾ കിട്ടി, അതെല്ലാം ഫ്രിഡ്ജിലൊക്കെ കയറ്റി. അത് കഴിഞ്ഞ് നമ്മുടെ റിച്ചാർഡ് ഉണ്ടല്ലോ, അപ്പോൾ അവന് ഇതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ആദ്യം ഇത്തിരി മുന്തിരി കഴുകി കൊണ്ടുപോയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ട്. ബാക്കി മുന്തിരിയാണ് കേട്ടോ ഇത്. ഇത്രയും ഉണ്ടാവും, ഇത്രയും മേടിച്ചോളൂ ഞാൻ. ഞാനിങ്ങനെ 2-3 കൊല്ലങ്ങൾ എടുത്ത് കൊടുത്തു, അത്രയേ കൊടുത്തുള്ളൂ. അപ്പോൾ ആ തൂക്കം അവർ എനിക്ക് തോന്നുന്നു 1/2 കിലോ ആണെന്ന് തോന്നുന്നുണ്ട്, അതിൽ കൂടുതൽ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് അപ്പം തന്നെ തീർന്നിട്ട് ആ മുന്തിരി വൈകുന്നേരത്തോടു കൂടി തീർന്ന്, ഫ്രിഡ്ജിലൊന്നും വെച്ചൊന്നുമില്ല. പിന്നെ ഒരു ഭാഗം കുമ്മട്ടിക്ക ഫ്രിഡ്ജിലോട്ടും വെച്ചിട്ട്. അപ്പോൾ റിച്ചാർഡ് നല്ല ഇഷ്ടപ്പെട്ടിട്ടാ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറൊക്കെ ഒരുപാട് നിറഞ്ഞു പോയെന്നാണ് ആൾ പറഞ്ഞത്, അത്രയും ഫ്രൂട്ട്സ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക്. അതുകൊണ്ട് ഊണൊക്കെ കഴിച്ച് ഞങ്ങൾ ഭയങ്കര ലേറ്റായിട്ടാണ്. പിന്നെ നമ്മുടെ ഇതെന്താണ് ഇനി പറഞ്ഞത്, മധുരക്കിഴങ്ങ്, അതും കഴുകി വൃത്തിയാക്കി നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കട്ട് ചെയ്തിട്ട് സ്റ്റീം ചെയ്തെടുത്ത്. അപ്പോൾ അന്നും എനിക്ക് സ്റ്റീം ചെയ്തെടുക്കാൻ ഇഷ്ടമുണ്ട് മനസ്സിൽ, പക്ഷേ സ്റ്റീമർ പുറത്തിരിക്കണോണ്ടേ അത് കഴുകിയെടുക്കണ ആ ഒരു മടി, ആ തിരക്കിൻ്റെ ഇടയിൽ. അന്നും പച്ചക്കറിയെല്ലാം കൊണ്ടുവന്ന സമയത്തായിരുന്നല്ലോ, അപ്പോൾ കുക്ക് ചെയ്തിട്ടില്ല, പാചകമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് നേരം ഒരുപാട് വേണ്ടി വന്നു. അപ്പോൾ പിന്നെ സ്റ്റീമർ കഴുകാനൊക്കെ മടിയായി. അതുകൊണ്ട് ഞാൻ വീട്ടിൽ അകത്തേനെ കഴുകി വെച്ച പാത്രത്തിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണേ ഇത്. അപ്പോൾ എല്ലാവരും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വെള്ളം ഒഴിച്ച് വേവിക്കണ്ട, കാരണം അതിൻ്റെ അകത്തേക്ക് വെള്ളം കയറി ഒരു വെള്ളച്ചോ വരും. അപ്പോൾ ഇത്തവണ നമുക്ക് ടൈമുണ്ട്, ഒരുപാട് ടൈമുണ്ട്. കാരണം എനിക്ക് പാചകമൊന്നുമില്ല, ഒരിത്തിരി മീൻ വറുക്കണം. കാരണം ഈ സാമ്പാർ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മീൻ വറുത്ത് അതും കൂടി കഴിക്കണമെന്നുള്ള ഭയങ്കര കൊതിയാണ്. അപ്പോൾ ഞാൻ പപ്പയുടെ അടുത്ത് പറയുകയും ചെയ്ത്, പപ്പ ഞാനിന്ന് മീനെ വറുക്കുള്ളൂ കേട്ടോ, കാരണം ആ സാമ്പാർ. അപ്പോൾ സാമ്പാറെന്ന് കേട്ടപ്പോൾ തന്നെ പപ്പ പേടിച്ചിട്ടുണ്ടാകും. കാലത്ത് തന്നെ പപ്പ ഇതെന്താണെന്ന് ചോദിച്ചതാണ്. അപ്പോൾ പപ്പക്ക് വേണ്ടിയിട്ട് ഇന്നലത്തെ മുട്ടക്കറി ബാക്കിയുണ്ട്, പിന്നെ ചെറുപയർ തീർന്നിട്ടില്ല, ചെറുപയറും ബാക്കിയുണ്ട്. അപ്പോൾ പിന്നെ പപ്പടവും വറുക്കും ഞാൻ. പപ്പടം കണ്ടു കഴിഞ്ഞാൽ പപ്പ പിന്നെ വേഗം കഴിക്കും കേട്ടോ. അങ്ങനെ അത്തരം കാര്യങ്ങളുള്ളതുകൊണ്ട് കുഴപ്പമില്ലാന്ന് എനിക്കറിയാം. അപ്പോൾ ഇതേ പപ്പടവും വറുത്തിട്ടുണ്ട്, മീനും വറുത്തിട്ടുണ്ട്, ഇതെല്ലാം പുഴുങ്ങി അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഊണൊക്കെ കഴിച്ച്, ഞങ്ങൾ മൂന്നാളും കൂടി തന്നെ ഊണൊക്കെ കഴിച്ച്. പിന്നെ അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും പിന്നെ കുറേ നേരം റെസ്റ്റൊക്കെ ചെയ്ത് എഴുന്നേറ്റ് വന്ന് കഴിഞ്ഞിട്ട് ഒന്ന് പെരക്കൊക്കെ ഒന്ന് അടിച്ചിട്ട് തുടക്കണം. കാരണം കാലത്ത് തുടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. കാലത്ത് നമുക്ക് പള്ളി പോക്കുണ്ടായിരുന്നു, പിന്നെ സാധനങ്ങൾ മേടിക്കാൻ പോക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തുടക്കാൻ എനിക്ക് പറ്റിയില്ല, അതുകൊണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അടിക്കലും തുടക്കലും വൈകുന്നേരമാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് വേഗം ചെയ്ത് തീർത്ത്. പിന്നെ റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആയപ്പോഴത്തേക്കും അന്ന് പോയ കാളമുക്കില ആ കടയിൽ പോയിട്ട് കുറച്ച് കാറുകളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ നാളെ കാണിച്ചു തരാം. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും പപ്പക്ക് ഡിന്നർ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രൂട്ട്സ് മൂടി വെച്ചത് പപ്പ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിന്നർ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇത് കഴിച്ചതല്ലേ സ്വീറ്റ് പൊട്ടാറ്റോ, അതൊരു പീസ് എനിക്ക് നിർബന്ധമായിട്ട് തന്നിട്ട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്, കഴിക്കുക കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല അത്, തൊണ്ടയിൽ കെട്ടണ പോലെയാണ്. പക്ഷേ പുള്ളി അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സൊക്കെ പറഞ്ഞ് എനിക്കൊരു പീസ് തന്ന് ഞാനൊരു കുഞ്ഞു പീസ് കഴിച്ച്. എങ്കിലും എനിക്കത് പറ്റൂല, എനിക്ക് ഫുഡ് കഴിക്കാതെ പറ്റൂല. അപ്പോൾ ഞാൻ റിച്ചാന്റെ അടുത്ത് പറഞ്ഞു, എടാ ചോറ് വെക്കട്ടെ, ചോറ് ഇന്നലത്തെ ചോറായിരുന്നു നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ചോറ് വെക്കണം, പപ്പക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ പറഞ്ഞു, അയ്യോ വേണ്ട, വെക്കണ്ട വെക്കണ്ട, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം മമ്മി. അങ്ങനെ പുറത്തുനിന്ന് കഴിക്കാനുള്ള ഒരു അവസരം അവൻ വേഗം അതിനകത്ത് നിന്ന് കണ്ടുപിടിച്ച് അപ്പം തന്നെ ഓർഡർ ചെയ്തിട്ട് വൗച്ച് ചെയ്യുന്നതെന്ന്. നൂഡിൽസ് നല്ല സൂപ്പർ നൂഡിൽസ്, നമ്മളിത് പലതവണ മേടിച്ച് കഴിച്ചിട്ടുണ്ട്, വൗച്ച് ചെയ്യുന്നതിൽ പോയും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ പകുതിയോളം തന്നെ ഞാൻ റിച്ചാർഡിന് കൊടുത്തു. കാരണം റിച്ചാർഡ് നൂഡിൽസ് കുറവും ഇത്തിരി കറി എന്തോ മിക്സ് ചെയ്ത സാധനമൊക്കെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കളി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ വന്നിരുന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ റൂബിയും കിടന്ന് ഉറങ്ങണേണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നില്ലേ. നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.